അപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് ചിരിക്കാനാണ്. ഒരു ദിവസം ഞങ്ങൾ വന്ന് ശ്രദ്ധിച്ചപ്പോൾ എന്താ വെച്ചാൽ മുറിയുടെ സെൻറ്ററിലാണ് സീലിംഗ് ഫാനുള്ളത്. ഒരു മൂലക്ക് പോയി ഇരിക്കണേണ്. കയ്യിൽ കുറച്ച് പേപ്പറുകളുണ്ട്. ഈ പേപ്പർ കഷ്ണം ഇങ്ങനെ ഒരെണ്ണം കീറി വെച്ച് ഇങ്ങനെ ഏതോ ഒരു ഇതിലിങ്ങനെ വെക്കുമ്പോൾ ഇത് നാടെ പറന്ന് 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 സർക്കുലേറ്റ് ചെയ്ത് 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 ഇങ്ങനെ വരും. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ അപ്പം എന്ത് ചെയ്ത് നാളെ പോയിന്റ് ടു ആ ത്രീ ആ പോയിന്റ് ഞങ്ങൾ നോക്കി വെച്ചു.
ഓ. ഉം.
എന്നിട്ട് ഇവനില്ലാത്തൊരു സമയത്ത് ഞങ്ങൾ വന്ന് ഫാനിട്ട് ഒന്നിലിട്ട കറങ്ങും. ആ പോയിന്റിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ കറങ്ങാൻ തുടങ്ങി. അപ്പോൾ അതൊക്കെ തന്നെ ഉള്ള ഒരു കണ്ടുപിടുത്തങ്ങളാണ്. ആ അവൻ്റെ ചെറിയ മനസ്സിൽ കണ്ടുപിടിച്ചാണ്.
കണ്ടുപിടുത്തം.
അപ്പം അതിൽ നിന്നൊക്കെ നമുക്കൊരു ബുദ്ധി ബുദ്ധി ഉണ്ടെന്ന് മനസ്സിലായി.
മാത്രമല്ല, ഈ ചെറിയ പ്രായത്തിൽ കുട്ടികൾ കാണിക്കുന്ന പല പ്രാങ്ക്സും നമുക്ക് മനസ്സിലാവില്ല.
ആ അത് മനസ്സിലായില്ലേ
പക്ഷെ ആ സമയത്ത് അദൃശ്യമായ മറ്റു പല എന്റിറ്റീസായിട്ട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ആ, നമുക്ക് പറയാൻ പറ്റുന്നത്, അതെ, മനസ്സിലാവുന്നത്.
ഓരോ കാര്യങ്ങൾ. ആ ആ മനസ്സിലായ. ആ പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു സാധാരണ കുട്ടി എന്ന് വെച്ചാൽ ആ സാധാരണ കുട്ടിയുടെ സകല ലക്ഷണങ്ങളും ഉള്ള സമയം ഉണ്ടായിരുന്നു. അതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കിടക്കാനേരത്ത് പല്ല് ബ്രഷ് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യൂല, മടിയാണ്, കിടന്നുറങ്ങും.
ഉം.
അപ്പം ഞങ്ങൾ അന്ന് സിഗ്നൽ പേസ്റ്റൊക്കെ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എന്തെല്ലാം പുതിയ പേസ്റ്റ് ഇറങ്ങണം അതൊക്കെ വാങ്ങിക്കും.
ഉം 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 ഉം.
സിഗ്നൽ പേസ്റ്റൊക്കെ ലൈനൊക്കെ കാണാൻ നല്ല ഭംഗിയാണല്ലോ, അപ്പോൾ കൊടുക്കും, തേക്കും. അപ്പോൾ ഈ തേക്കാതെ കിടക്കണ ദിവസം അപ്പോൾ അവരിങ്ങനെ ഒരു പോസ്റ്റർ, ഒരു പയ്യനിങ്ങനെ പല്ലുവേദന കൊണ്ട് കരയണ പോസ്റ്ററൊക്കെ ആയിരുന്നു. അത് എണ്ണം കൊണ്ടുവന്ന് നമ്മൾ മുറിയിൽ ഇങ്ങനെ അത് ഒട്ടിച്ച് വെച്ചിരുന്നു. എന്നിട്ട് രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തൊക്കെ ഞാനിങ്ങനെ പറയൂ, ഇന്നലെ ആ കൊച്ചൻ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഏത് കൊച്ചൻ? ഞാൻ പറഞ്ഞു, ആ നമ്മുടെ മുറിയിൽ ഒട്ടിച്ച് വെച്ചില്ലേ, അതെന്ത് പറ്റി? ഞാൻ പറഞ്ഞു, അവന് പല്ലുവേദന, ഭയങ്കര പല്ലുവേദന, അവൻ രാത്രിയൊക്കെ പല്ല് തേക്കാതെ കിടന്നുറങ്ങി. എന്നാൽ ഇത്രയും ബുദ്ധിയുള്ള മോനറിയാം അതൊരു ചിത്രമാണ്, അത് ഒരു ജീവനുള്ളതല്ലാന്നറിയാം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഞങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി എന്താ ഉടനെ വേഗം എഴുന്നേറ്റ് മമ്മി എന്നെ പല്ല് തേപ്പിച്ചാന്ന് പറയും. വേഗം പല്ല് തേക്കും, പല്ല് തേച്ചിട്ട്. അപ്പം ഞാൻ ഓർക്കും അത്രയും ഒരു ഫൂളിഷായിട്ടുള്ള ഇത് പറഞ്ഞാൽ പോലും അതും വിശ്വസിച്ചിരുന്നു, അതും വിശ്വസിച്ചിരുന്നു.
വിശ്വസിക്കുക.
അപ്പൊ എന്തായിരുന്നു അതിൻ്റെ ആ ആ അങ്ങനെ മനസ്സിലാക്കിയിരുന്നത്.
ആളത്രയും ഇന്നസെന്റ് ആണ്. അതാണ് അവരുടെ. അതെ അതെ.
അപ്പം അങ്ങനെ ആ പല്ല് തേക്കും, തേക്കാതെ കിടന്നുറങ്ങൂല, അങ്ങനെയൊക്കെ. പിന്നെ എന്താ വെച്ചാൽ എന്ത് കാര്യവും ആദ്യം ക്ലീനിങ് ചെയ്യണം, അതൊരു നിർബന്ധമായിരുന്നു.
ഉം ഉം ഉം.
രാവിലെ എഴുന്നേറ്റുക, ഫസ്റ്റ് ക്ലീൻറ്റ് പല്ല് തേച്ചിട്ട് ഞങ്ങൾ തേക്കാൻ പാടുള്ളൂ.
<laughs>
അപ്പം എന്താ വെച്ചാൽ ഇവനെ എഴുന്നേറ്റ് പല്ല് തേച്ച് കഴിഞ്ഞ് വന്നിരുന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കൊടുക്കണം.
ആ.
അപ്പം അതിന് ഞാൻ എത്രയോ സമയം മുമ്പ് എഴുന്നേക്കണം.
അതെ.
അപ്പോൾ ഞാൻ നാല് മണിക്കൊക്കെ എഴുന്നേറ്റ് വാതിൽ ചാരിയിട്ട് പതുക്കെ വന്ന് ആദ്യമേ പല്ല് തേച്ച് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പോയി കിടക്കും, ഇവൻ്റെ കൂടെ തന്നെ ഇവിടെ കിടക്കും. കിടക്കുമ്പോൾ പതിവ് പോലെ എഴുന്നേറ്റ് മമ്മി നേരം വെളുത്ത് എഴുന്നേൽക്കുന്ന ഇവൻ വരുന്നത് വാഷ് ബേസിൻ്റെ അടുത്താണ്. പല്ല് തേച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം. അപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ പേസ്റ്റ് രാത്രി എല്ലാവരും പല്ല് തേച്ച് കഴിഞ്ഞ് മോൻ വാങ്ങിച്ചിട്ട് അവനാണ് ഇത് അടച്ചു വെക്കണം.
ഓ ഓ.
അവനതിനൊരു അടയാളം വെച്ചേക്കും, അത് നമുക്കറിയില്ല.
ഉം ഉം.
അപ്പം ഞാനിത് തേച്ച് കഴിയുമ്പോൾ ഇവനെടുക്കുമ്പോൾ തന്നെ ആ അടയാളം നോക്കും, മമ്മി പല്ല് തേച്ചാ? അപ്പം ഞാൻ പറയും ഇല്ല തേച്ച് തേച്ചിട്ടുണ്ടെന്ന് പറയും. ഇല്ല എന്ന് പറയും. ഞാൻ വേഗം ബ്രഷ് എടുത്ത് കുറച്ചും കൂടി പേസ്റ്റ് വാങ്ങിച്ച് മമ്മി തേച്ചിട്ടുണ്ട് എന്ന് പറയും. ഇങ്ങനെ അറിഞ്ഞൊന്നും ഇല്ല എന്നൊക്കെ പറയും. പിന്നെ ഒന്നും പറയില്ല. പക്ഷേ അവസാനം ഞാനൊരു ദിവസം ഞാൻ നോക്കി നോക്കിയപ്പോൾ എന്ന് വെച്ചാൽ ട്യൂബ് നമ്മളെ അതിൻ്റെ പുറത്തൊരു പടം ഉണ്ടാവില്ലേ പേസ്റ്റിൻ്റെ ട്യൂബിൻ്റെ, അതിനനുസരിച്ചാണ് ഇത് വെക്കണത്.
ഉം ഉം ഉം.
നമ്മുടെ ട്യൂബ് ഈ ട്യൂബ് അകത്തേക്ക് വെക്കും.
ഓ ഓ ഓ.
പക്ഷെ നമ്മളങ്ങനെയല്ല, ഇവിടെ തിരിച്ചു വെക്കും. അപ്പോൾ കണ്ടാൽ മനസ്സിലാവും. പിന്നെ അത് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ അങ്ങനെ ചെയ്താൽ ഒരിക്കലും പിന്നെ എന്നെ പിടിച്ചിട്ടില്ല.
ഉം.
അപ്പം അങ്ങനെ അന്ന് വളരെ ശ്രദ്ധിച്ചിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു.
<chuckles>
അപ്പം അതൊക്കെ നല്ലത്.
ചെയ്യാറുണ്ട്.
പിന്നെ എന്നും ചെരുപ്പൊക്കെ ചെറുതിലോടങ്ങി ചെരുപ്പ് വാങ്ങിക്കാൻ പോകുമ്പോൾ ഒരു പേപ്പറിൽ ആദ്യം വരക്കും, ഇതേപോലത്തെ ചെരുപ്പ് വാങ്ങിക്കണമെന്ന് പറയും. ചിലപ്പോൾ രണ്ടു വള്ളിയായിരിക്കാം, എവിടെയെങ്കിലും പരസ്യം പേപ്പറിൽ കണ്ടിട്ടുണ്ടാവും.
ഓ.
അതുകൊണ്ട് ഈ കടയിൽ കൊണ്ടുപോയി അതേപോലെ നോക്കി ആ ഡിസൈൻ തന്നെ വാങ്ങിച്ചു കൊടുക്കും. എല്ലാ ചെരുപ്പിനും അന്ന് പൂരി ഭാഗത്തൊരു സ്റ്റിക്കർ ഉണ്ടാവും, ഒരു ചുവന്ന ലേബൽ ഉണ്ടാവും.
ഉം.
അപ്പോൾ ഡെയിലി ചെരുപ്പ് ഞാൻ കഴുകി കൊടുക്കണം, കഴുകി കൊടുത്തേ ഉപയോഗിക്കുള്ളൂ. പക്ഷേ ഈ ലേബൽ പൊളിയാൻ പാടില്ല, പൊളിയാൽ പിന്നെ ആ ചെരുപ്പ് ഉപയോഗിക്കില്ല.
ഓ.
അപ്പം ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ കോൾഗേറ്റ് പേസ്റ്റിൻ്റെയൊക്കെ എടുത്ത് ഇങ്ങനെ ആ ചുവന്ന സാധനമൊക്കെ ഇങ്ങനെ സ്ക്വയർ പോലെയൊക്കെ വെട്ടിയെടുത്തിട്ട് അതിൽ ഒട്ടിച്ചൊക്കെ വെക്കും.
ഓ.
ഒന്ന് രണ്ട് ദിവസമൊക്കെ അത് ഇതാ. പിന്നെ അത് മനസ്സിലാവും ഇതെന്റെ ഇത് ചെരുപ്പിൻ്റെ ഇല്ല, ഇത് വേറെ സാധനം, അത് വലിച്ചെറിയും. അങ്ങനെ കുറേ നിർബന്ധങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മൾ ബുദ്ധി കൂടിക്കഴിഞ്ഞാലും നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ് വളർത്താൻ.
അതെ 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 അതെ.
അതിനെ ആക്സിഡന്റ് അതേസമയം ബുദ്ധി കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ബുദ്ധിമുട്ടാണ് പിള്ളേരെ കൈകാര്യം ചെയ്യാൻ.
എക്സെൻട്രിക് ആവും കുറച്ച്. അതെ. ഉം ഉം ഉം.
അപ്പം അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വലുതായി വന്നപ്പോഴത്തേക്കും അവൻ തന്നെ അതൊക്കെ മാനേജ് ചെയ്ത് നമ്മളും അത് അറിഞ്ഞ് അങ്ങനത്തെ ചെറിയ ചെറിയ നിർബന്ധങ്ങളൊന്നുമില്ല. അവന് വേറെ പേസ്റ്റ് വാങ്ങിച്ചു കൊടുത്ത് നമുക്ക് വേറെ പേസ്റ്റ്, അങ്ങനെയൊക്കെ ആയി തുടങ്ങി.
ഉം. ഉം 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 ഉം.
അതുപോലെ തോർത്തുകൾ, അവൻ്റെ തോർത്ത് അവന്, ഞങ്ങളുടെ അങ്ങനെയൊക്കെ സെപ്പറേഷൻ വന്ന് പിന്നെ അതിൽ നിന്നൊക്കെ സോൾവായി.
ഓ ഓ ഓ. ഉം ഉം ഉം.
മറ്റതങ്ങനെയല്ല, ഓരോ തോർത്തൊക്കെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് വേറെ ആരും ഉപയോഗിച്ചിട്ടുണ്ട്, എനിക്കിത് വേണ്ടാന്ന് പറയും.
ഉം.
അതെങ്ങനെയാണ് മണം പിടിക്കണേന്നൊന്നും. അപ്പൊ ഇവിടെ വല്ല വലുതായിക്കുമ്പോൾ വല്ല പോലീസിനും കൊടുക്കാന്ന് വെച്ചാൽ പോലീസ് വെട്ടിക്ക് വരെ കൊടുത്താൽ മതി എന്നൊക്കെ നമ്മൾ കളിയാക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്.
കളിയാക്കി പറയുമായിരുന്നു.
പക്ഷെ അങ്ങനെയൊക്കെ ബുദ്ധി ഉണ്ടായിരുന്നു എന്നൊക്കെ അറിയാം. പക്ഷെ ഇങ്ങനെ ഒരു ഫേമസ് ആയിട്ട് വരുമെന്നും ചിത്രങ്ങൾ വരക്കാൻ ഇങ്ങനെ ഓരോ വീഡിയോ കൊടുത്ത് വരപ്പിച്ചെന്ന് വെച്ചാൽ അത് എൻ്റെ അടുക്കള പണിയുടെ സൗകര്യത്തിന് വേണ്ടിയാണ്. എന്താ വെച്ചാൽ കുറേ എന്തെങ്കിലുമൊക്കെ വരച്ച് അവൻ്റെ ടൈം അവനായിട്ട് ഇതായി കഴിഞ്ഞാൽ ആ വരച്ചു കഴിഞ്ഞാൽ നമുക്കത്രയും ഒരു ഇത് കുറയും.
ചെറിയ എല്ലാ കുട്ടികളും സാധാരണ ചിത്രങ്ങൾ ഇങ്ങനെ വരയ്ക്കാൻ ഒരു ശ്രമം നടത്താറുണ്ട്. അതെ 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 അതെ.
അപ്പം അങ്ങനെ കൊടുത്തതാണ്. അപ്പം അങ്ങനെ വരച്ച് വരച്ച് കൂട്ടി എണ്ണങ്ങളുമായി പിന്നെ വായിച്ചു കൊടുക്കുന്ന കഥകളിൽ നിന്നൊക്കെ സബ്ജക്റ്റും പേപ്പറിലേക്ക് ഒരു ഒന്നേകാല് വയസ്സായപ്പോൾ പേപ്പറിൽ, അപ്പം മതിലുകളൊക്കെ കംപ്ലീറ്റ് ഇതായി.
പിന്നെ ഈ പേപ്പറിലോട്ടൊക്കെ എപ്പോഴാണ് വരച്ചു തുടങ്ങി? പേപ്പർ പേപ്പറിൽ വരച്ചു തുടങ്ങി.
അപ്പോൾ പിന്നെ പേപ്പറിൽ അപ്പം കാശ് കൊടുത്ത് പേപ്പർ വാങ്ങിക്കണം.
ഉം ഉം ഉം.
അപ്പം അന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി. ഏഴ് രൂപക്കൊക്കെ പേപ്പർ ഒരു ദിവസം അന്ന് വാങ്ങിക്കണേ. നമുക്ക് കിട്ടണ ശമ്പളത്തിൻ്റെ പകുതിയൊക്കെ പേപ്പറിന് വേണ്ടി വരും.
ഉം. പേപ്പറിലുണ്ട്.
അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ഓഫീസിലെ സ്റ്റാഫുകളാണ് വന്ന ആ ആ അപ്പം അവർ പറഞ്ഞു, സാറേ ഈ പേപ്പറൊന്നും കാശ് കൊടുത്ത് വാങ്ങിക്കണം.
ആ, അത് ആ സിനിമയിൽ കണ്ടായിരുന്നു.
അവരിങ്ങനെ സ്റ്റെൻസിലടിക്കുമല്ലോ ഓഫീസിൽ കുറേ സർക്കുലേഷൻ മനസ്സിലായി.
ഉം ഉം ഉം. വൺ സൈഡ് പേപ്പർ ഉണ്ടല്ലോ.
അവർ ഓരോ സീറ്റിലും അവർ കളക്ട് ചെയ്ത് സെക്ഷനിൽ വെച്ചേക്കും.
ഉം ഉം ഉം.
അപ്പോൾ വൈകിട്ടായി കഴിയുമ്പോൾ ഓരോ സ്ഥലത്ത് നിന്ന് വന്ന് കളക്ട് ചെയ്തിട്ട് പത്തും അഞ്ഞൂറും ഒക്കെ ഉണ്ടാവും കിട്ടി കിടക്കുന്നത്. അപ്പോൾ ഇതങ്ങോട്ട് കെട്ടിക്കഴിയുമ്പോൾ സന്തോഷമായി. പിന്നെ വാങ്ങിക്കുന്നത്. പിന്നെ ഞങ്ങൾ പേപ്പർ വാങ്ങിച്ചേക്കണത് ഒരു അഞ്ച് വയസ്സൊക്കെ ആയപ്പോൾ കോമ്പറ്റീഷന് പോയി തുടങ്ങിയപ്പോൾ പിള്ളേർ ആർട്ട് പേപ്പറുകൾ ഇല്ല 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 ആ പഠിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല.
പിന്നെ ഇത് ചിത്രരചന ആ, പ- പഠിപ്പിക്കാനായിട്ട് വിട്ടായിരുന്നോ? ഇല്ല, പഠിച്ചിട്ടില്ല. പഠിച്ചിട്ടില്ല. ഉം.
അത് ഒരു ആർട്ടിസ്റ്റ് ഞങ്ങളുടെ ഓഫീസിലുണ്ടായിരുന്നു, മോഹൻ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം ഉം.
അപ്പം അയാൾ ഒരു ആർട്ട് സ്കൂള് നടത്തിയിരുന്നു. അപ്പോൾ പെയിൻറ്റിന് ഒരു മൂന്ന് വയസ്സൊക്കെ ഉള്ള സമയത്താണ്. അപ്പം അങ്ങേരോട് പറഞ്ഞു ഓടിയാ പറഞ്ഞു, ഏയ് അതിനൊന്നും പ്രായമായിട്ടില്ല എന്ന് പറഞ്ഞ് അങ്ങേര് അത് തടസ്സപ്പെടുക വേണ്ടാന്ന് പറഞ്ഞു.
ഉം.
ഇതിനാണ് ഭയങ്കര വാശിയായിരുന്നു പഠിക്കണം, എവിടെയെങ്കിലും പഠിക്കാൻ പോകണമെന്നുണ്ട്.
പഠിക്കണം
അപ്പോൾ പിന്നെ ഞങ്ങളപ്പോൾ വിചാരിച്ച് ഇനിയിപ്പോൾ ഒരു ഫ്രണ്ടായതുകൊണ്ട് ഡെയിലി വീട്ടിൽ വരുന്ന ആളാണ്, എന്തെങ്കിലും ഫീസൊക്കെ വാങ്ങിക്കാൻ മടിയുണ്ടായിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഇരിക്കുന്നത് ഇത് വേണ്ടാന്ന് വെച്ച്. വേറെ ആർട്ടിസ്റ്റ് ബാലസുബ്രഹ്മണ്യം എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അയാൾ ഇത് നമ്മുടെ ഫിഷറീസ് സംബന്ധിച്ചൊരു ഓഫീസിൻ്റെ ആയിരുന്നു, നാടകക്കാരൻ, നാടകത്തിന് അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ്, മരിച്ചു കേട്ടോ. അയാളോട് ഒരു ദിവസം പറഞ്ഞു, ബാലേട്ട ഇങ്ങനെ മോൻ നന്നായിട്ട് വരക്കും, അപ്പോൾ ഒന്ന് വന്ന് ഒന്ന് കണ്ട് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വരാമെന്ന് പറഞ്ഞ ഒരു ദിവസം വന്ന് വന്ന് അപ്പോൾ മോനോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ചിത്രം വരക്കുന്ന അങ്കിളാണ്, മോനെ കാണാൻ വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം എന്ത് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ്, അങ്കിളെ എനിക്കൊരു താറ അരയന്നത്തിന് വരച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പേപ്പറെടുത്ത് അങ്ങേര് വരച്ചു കൊടുത്തു.
ഉം.
എനിക്കൊരു കഴുതനെ വരച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ വേഗം അങ്ങേര് ഒരു കഴുതനെ വരച്ചു കൊടുത്തു. അങ്ങനെ എന്തോ രണ്ട് മൂന്ന് സാധനങ്ങൾ വരച്ചു കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞു, മോനൊരു അരയന്നത്തിന് വരച്ചു തരുന്നു. വേഗം മോനൊരു പേപ്പർ എടുത്തൊരു അരയന്നത്തിന് വരച്ചിട്ട് പറഞ്ഞു, അങ്കിള് വരച്ചതിൽ ഇത് ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ കാലിൻ്റെ അരയന്നത്തിൻ്റെ കാലൊക്കെ വ്യത്യാസം ഉണ്ടാവില്ലേ.
ഓ.
അപ്പോൾ അയാൾ മനസ്സിലായി, അയാൾ ശരിയെന്നാണ്. കഴുതട എടുത്തിട്ട് പറഞ്ഞ്, അങ്കിളെ കഴുതക്ക് ഇങ്ങനെ രണ്ട് കുളമ്പ്, ഇയാൾ കുതിരയുടെ പോലെ ഒരു മരക്കട്ട പോലെ ഇങ്ങോട്ട് വരച്ചു വെച്ചു, അല്ലാണ്ട് കുളമ്പാക്കിയില്ല.
വരച്ച് വരച്ച്.
പറഞ്ഞു ഇങ്ങനെയാണ് കേട്ടോ ആ കഴുതയുടെ കാല്, നഖം ഇങ്ങനെ രണ്ട് കുളമ്പായിട്ടാണെന്ന് പറയും. അപ്പോൾ ഇത് വരച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ വേഗം എന്റെ ഹസ്ബൻഡിനെ അകത്ത മുറിയിലേക്ക് വിളിച്ചു. ചേട്ടൻ നിന്റെ മോനെ ആരും പഠിപ്പിക്കണ്ട, പഠിപ്പിക്കാൻ ഒരു സ്ഥലത്ത് നീ വിടുകയും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അവൻ എന്നേലും വലിയ ആർട്ടിസ്റ്റാണെന്ന് പറഞ്ഞു. അവൻ ഇന്ന് പലതും എനിക്ക് പഠിക്കാനുണ്ട്, അപ്പം അതുകൊണ്ട് നീ ഇനി പഠിപ്പിക്കുക എന്നുള്ള ചിന്ത വിട്ടേക്കാൻ പറഞ്ഞു.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് നമ്മളും തീരുമാനിച്ചത്. പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ വേണ്ട സാധനങ്ങൾ നീ പോയിട്ട് വാങ്ങിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു.
ഓ.
പിന്നെ പൈ പൈക്കം പയ്യൻ കമ്പനിയിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഓരോ മീഡിയവും അതും ഇതും സാധനങ്ങൾ, ബ്രഷ്, ആകെ ഒരു ബ്രഷാണ് ഞങ്ങളുടെ മനസ്സിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, നമ്മളൊക്കെ അന്ന് പഠിക്കുന്ന സമയത്തല്ലേ.
ഉം, ഉം.
അപ്പോഴാണ് ഒരു പത്ത് പതിനഞ്ച് തരം ബ്രഷുകൾ, വീതി നീളം പോയിന്റഡൊക്കെ അതൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത്. പിന്നെ മോൻ തനിയെ വരേ.
ഉം, ഉം, ഉം.
പിന്നെ വാട്ടർ കളർ വാങ്ങിച്ചു കൊടുത്തത് മോഹനാണ് ആദ്യമായിട്ട്.
ആ, ആ, ആ.
അതൊരു കോമ്പറ്റീഷൻ പോയപ്പോൾ മോൻ ക്രയോൺസ് വരച്ചപ്പോഴാണ് പിള്ളേർ പോസ്റ്റർ കളറൊക്കെ കൊണ്ടുവന്ന് വരക്കണേ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ആദ്യമായിട്ടാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ വേഗം മോഹനോട് പറഞ്ഞു, മോഹനെ ഇങ്ങനെ പിള്ളേർ ഇതൊക്കെ കൊണ്ടുവന്നേക്കണം, അപ്പോൾ അത് എന്താണെന്ന് എനിക്കൊന്നും അറിയില്ല, അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ വേഗം ഇങ്ങേര് രാത്രി പന്ത്രണ്ട് മണി. അപ്പോൾ അങ്ങേർക്ക് വേറെ പ്രൈവറ്റ് ബിസിനസ്സൊക്കെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ആർട്ട് ഗ്യാലറികളൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പം അങ്ങേര് കൊണ്ടുവന്നപ്പോൾ മോൻ ഉറങ്ങിപ്പോയി. അപ്പം എന്റെ അടുത്ത് ഞാൻ രാവിലെ വന്നിട്ട് പറഞ്ഞു കൊടുക്കാം, ഇതവിടെ വെച്ചാണ്. രാവിലെ ഞാൻ രാവിലെ എഴുന്നേറ്റ് പോകുമ്പോൾ ഇയാൾ പോവുകയാണ് പുറത്തേക്ക്, പിന്നെ അയാൾ വരില്ല എന്ന് എനിക്കറിയാം. അപ്പം മോനെ എഴുന്നേറ്റൊക്കെ വന്ന് മോഹനങ്ങൾ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്, എങ്ങനെയാണ് ഉപയോഗിക്കണേന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മോനൊരു കാര്യം ചെയ്യും, നമ്മുടെ പേസ്റ്റ് ഒന്ന് എടുത്ത്, അപ്പം ഇത് പൊട്ടിച്ചപ്പോൾ ഇതിന്ന് നമ്മുടെ ടൂത്ത് പേസ്റ്റ് വെച്ചിട്ട് മോനൊന്ന് ചെയ്ത് നോക്കാന്ന് പറഞ്ഞു. അവൻ പേസ്റ്റ് എടുത്ത് ഒരു ബ്രഷിലെടുത്ത് എവിടെയും ചെയ്തപ്പോൾ അതെനിക്കറിയാമോ ഇത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ ഇത് അടച്ചു വെച്ചു. ആ കോമ്പറ്റീഷന്റെ സ്ഥലത്ത് ചെന്നാണ് ഇത് പൊട്ടിച്ച് ഇവനെടുത്തിട്ട്. അപ്പം ഇത് വാട്ടർ മിക്സ് ചെയ്യണമെന്നറിയില്ല, ഡയറക്റ്റായിട്ട് ഈ പെയിൻ്റൊക്കെ അങ്ങോട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു നൈഫ് വർക്ക് പോലെ ചെത്തി ചെത്തി നമ്മൾ ചെയ്യില്ലേ അതേപോലെ ഇത് വരക്കണ കണ്ടപ്പോഴത്തേക്ക് ഇവിടെ ഒരു സുജാത ടീച്ചർ ഉണ്ടായിരുന്നു, സുഗത നമ്മുടെ സുഗതകുമാരിയുടെ അനിയത്തി, പിന്നെ ഒരു ലളിത റാവു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വടക്കിന്ത്യക്കാരി.
ആ.
അവരൊക്കെ ഇത് വന്ന് കണ്ടിട്ട് എല്ലാവരും ജനക്കൂട്ടം. അപ്പം പറഞ്ഞ ദേവൻ്റെ അടുത്ത് മോനെ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു, എം പി ദേവൻ്റെ അടുത്ത്.
ഉം, ഉം.
അപ്പം ദേവൻ അന്ന് പുളിഞ്ചോട് അവിടേക്ക്. അപ്പം മോനാണെങ്കിൽ ഈ അസുഖത്തിൻ്റെ ഇത് മാറി നിൽക്കണമെങ്കിലും കാറിൽ മാത്രം, ടാക്സിക്ക് മാത്രം നമ്മൾ യാത്ര ചെയ്യുള്ളൂ, ബസ്സിലൊന്നും പോകാൻ പറ്റില്ല.
ഉം.
പിന്നെ ദേവനോട് ടൈമൊക്കെ ഫിക്സ് ചെയ്ത് വേണ്ടേ പോകാൻ. അപ്പം അങ്ങനെ കൊണ്ടുപോകാൻ പറ്റിയില്ല. പക്ഷെ മോൻ തന്നെ ഇത്. അപ്പം മോഹൻ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ പറഞ്ഞിങ്ങനെ വെള്ളം ചേർത്ത് മറ്റതുപോലെ മിക്സ് ചെയ്തിട്ട് പിന്നെ നന്നായിട്ട് പഠിച്ചു. പിന്നെ പേപ്പറുകളെ കുറിച്ച് പറഞ്ഞു തന്നു, ഹാൻഡ് മെയ്ഡ് ചെയ്തു. അതൊക്കെ ഇങ്ങനെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടയിൽ നിന്ന് കിട്ടുന്ന പറഞ്ഞു. അങ്ങനെ പേപ്പറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള ആ പുസ്തകങ്ങൾ വായിച്ച് വാങ്ങിച്ച് എനിക്ക് കൊണ്ടുവന്നതാണ് ഇവൻ്റെ പപ്പ. എന്നിട്ട് ഞാനിങ്ങനെ വായിച്ചു കൊടുക്കും. അപ്പോൾ നൈഫ് വർക്കൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ചു കൊടുക്കുമ്പോൾ ഇതിനെ ചെയ്യാന്ന് പറയും. പക്ഷെ നൈഫ് എന്താണെന്നറിയില്ല. അപ്പം ഞാൻ നമ്മുടെ ബ്രെഡ് നൈഫില്ലേ, ആ നൈഫ് എടുത്ത് കൊടുക്കും, അത് വെച്ചിട്ട് ഇങ്ങനെ ഇതൊക്കെ ചെയ്യും.
ഉം, ഉം.
പക്ഷെ മോനൊക്കെ മരിച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോഴാണ് എന്താണ് ഈ നൈഫ് എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായത്.
മനസ്സിലായി.
അപ്പൊ അതൊന്നും പറ്റില്ല. അപ്പൊ അവര് ഇതിലിങ്ങനെ കോട്ടൺ ചകിരി വർക്ക്, കോട്ടൺ വർക്ക് എന്നൊക്കെ പറഞ്ഞ കയർ വർക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനൊക്കെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങയുടെ മൂക്ക് ചകിരി എടുത്തിട്ട് മുറിച്ച് നല്ലൊരു ഇതായിട്ടൊക്കെ കൊടുക്കും, അത് മുക്കിയൊക്കെ ചെയ്യും അങ്ങനെയൊക്കെ. പക്ഷെ അതൊക്കെ ഒരു വേറൊരു ഫീൽഡാണെന്ന് മനസ്സിലായപ്പോഴത്തേക്കും ക്ലിന്റ് മരിച്ചു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മാത്രമേ അത് ചെയ്യാം. അന്ന് എക്സിബിഷൻ ഒന്നും വന്നില്ല, ഒരു സ്ഥലത്തും ഇല്ല എക്സിബിഷൻ.
അതെ അതെ. ഉം.
വലിയവരുടെ പോലും കരുണാകരൻ സാറിൻ്റെ അങ്ങേരിക്കൊരു ആർട്ട് ഗാലറി ഉണ്ടായിരുന്നു സ്വന്തമായിട്ടൊരു അതിൻ്റെ വീട്ടിൽ തന്നെ.
ഉം ഉം. ഉം ഉം.
അവിടെ ഇങ്ങനെ ഇടയ്ക്ക് വെക്കുമ്പോഴത്തേക്ക് അത് പേപ്പറിൽ കാണുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് പോയി കാണും. മോനെയൊന്നും അതുകൊണ്ട് കാണിച്ചിട്ടൊന്നുമില്ല, അല്ലാതെ ഒരിടത്തുണ്ടായില്ല. ഇതിൻ്റെ ഇത് കഴിഞ്ഞപ്പോഴത്തും എക്സിബിഷനുമായി പിന്നെ എവിടെയും നോക്കിക്കഴിഞ്ഞാൽ ആർട്ടുകൾ എന്തെങ്കിലും എവിടെയും കാണാം. അങ്ങനത്തെ ഒരു ഇതൊന്നും ഭാഗ്യമൊന്നും ക്ലിൻറ്റിന് കിട്ടിയില്ല എക്സിബിഷൻ കാണാനും.
അതെ അതെ അതെ.
ടി വി വന്നത് തന്നെ ക്ലിൻറ്റ് എയ്റ്റി ത്രീയിൽ മരിക്കണം, എയ്റ്റി ഫോറിലാണ് ടി വി വന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നും പക്ഷെ ടി വി കണ്ടിട്ടുണ്ട്.
അതെ അതെ.
ഈ എക്സിബിഷനൊക്കെ പോകുമ്പോൾ അവിടെ അവരിങ്ങനെ ഒരു ഷോർട്ട് സർക്യൂട്ട് ടി വി ഒക്കെ നമ്മളെ കാണിക്കുമല്ലോ.
വെച്ചേക്കുന്ന അതെ അതെ അതെ.
അപ്പം പിന്നെ അന്നൊക്കെ എന്നെങ്കിലും നമുക്ക് ടി വി വരുമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിലൊന്നും ഉണ്ടായില്ല. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചില വലിയ വീടുകളൊക്കെ ദുബായി ഇന്നൊക്കെയുള്ള ആളുകളുടെ വീടൊക്കെ പണിതിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ആൻറ്റിന അവർ നേരത്തെ ഫിറ്റ് ചെയ്തേക്കും.
ആ വെച്ച അതെ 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 അതെ.
അപ്പം എന്നെങ്കിലും ടി വി വരുമ്പോൾ കണക്ട് ചെയ്യും. അപ്പം അതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നു.
ഉം ഉം ഉം.
അപ്പം അതൊക്കെ മനസ്സിൽ വെച്ചിട്ടൊക്കെ എന്താണ്ടൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്.
അതെ അതെ. അപ്പൊ ഗണപതിയുടെ ചിത്രങ്ങൾ ഒരുപാട് വരച്ചിട്ടുണ്ടല്ലേ?
അതൊന്നും കാണാൻ
ഗണപതി എങ്ങനെയാണ്?
ഗണപതിയുടെ കുറേ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഗണപതിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഗണപതിനെ ഇഷ്ടപ്പെടാൻ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളിൻ്റെ അഞ്ച് മാസമുള്ളപ്പോഴാണ് ഞങ്ങൾ ഒറ്റയ്ക്ക് താമസമായത്.
ഉം ഉം.
അപ്പോൾ വൈകിട്ട് വന്നു കഴിഞ്ഞ് രാവിലെ കുറേ പണിയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ വൈകിട്ട് എൻ്റെ പപ്പ വന്നു കഴിയുമ്പോൾ ഇവൻ്റെ ഭക്ഷണമൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ കയറുമ്പോൾ ഇവർ തോളിലിട്ട് ഇവനെ ഉറക്കും. അപ്പം എൻ്റെ പപ്പയുടെ അനിയൻ ഭയങ്കര നന്നായിട്ട് പാടുന്ന ഒരാളാണ്.
ഉം.
അപ്പം ഞങ്ങളവരുടെ വീട്ടിലുണ്ടായിരുന്നപ്പോൾ അയാൾ എല്ലാ ദിവസവും ക്ലീനിനെ എടുത്ത് തോളിൽ കിടത്തി ഉറക്കിക്കോളും, കൊണ്ടുവന്ന് കിടത്തും അങ്ങനെ.
ഉം ഉം.
അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ പാട്ട് കേൾക്കാതെ ഉറങ്ങാനുള്ളൊരു ഇതില്ലാതെ വന്ന അവസരം. അപ്പം ഇവർ തോളെ കിടത്തിയിട്ട് ഇവർ പാട്ട് പാടാൻ അറിയില്ല. ഇവരാകെ ചെയ്യുന്ന ഗണപതി പ്രാതല് പഠിച്ചിട്ടുണ്ടല്ലോ സ്കൂളിൽ, അതിങ്ങനെ പാടും.
ആ.
അതിങ്ങനെ പാടി പാടി ആ പദ്യം ചൊല്ലി ചൊല്ലി മോനെ ഉറക്കും.
ഉം ഉം.
അവസാനം മോനിങ്ങനെ നമ്മളോട് ചോദിക്കാവുന്ന സംസാരിക്കാവുന്ന പ്രായം എത്തിയപ്പോൾ ഓരോന്ന് ചോദിച്ചു തുടങ്ങി. എന്നും കേൾക്കുന്ന ലൈലൈനൊക്കെ, അതെന്താണ് പപ്പേ, ഇതെന്താണ് പപ്പേ, പിന്നെ ചട്ടകമുണ്ട്, പിന്നെ അതൊക്കെ.
ആ അതെ അതെ അതെ.
അപ്പൊ അതിൻ്റെ കഥ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ എല്ലാം തിന്നും എന്നുള്ളൊരിതായി, നെടുമ്പരയുണ്ടോ എന്നൊക്കെ പറഞ്ഞാല്.
ഉം.
അപ്പൊ അവസാനം ഇവനും ഗണപതിനെ അങ്ങോട്ട് മാറ്റി തുടങ്ങി. അപ്പൊ ഗണപതിക്ക് കൊടുക്കാത്ത ഭക്ഷണം ഇല്ല, എല്ലാം വരച്ചു വെക്കും.
ആ.
അതാണ് ഇങ്ങനെ വലിയ ബോട്ടിൽ കിടക്കിനും വൈനും ബിയറും പിന്നെ കായക്കൊലയൊക്കെ ലോറിയിലാണ് കൊണ്ടുവന്നത്. എല്ലാം കൊണ്ടുവന്നിട്ട് ഈ പിന്നെ ഞങ്ങള് അന്ന് ഇവിടെ ഒരു ഹോട്ടലുണ്ടായിരുന്നു, നമ്മുടെ പഴയൊരു ഹോട്ടലാണ്, മറ്റേ തലയെ കെട്ടൊക്കെ ഇട്ടുള്ള അതിൻ്റെ Bharat tourism Indian coffee house.
Indian ഓഫീസാ.
Indian coffee ഹൗസിൽ പോയിട്ട് ഇടയ്ക്കൊരു ദോശ വാങ്ങിച്ചു കൊടുക്കുക. വെച്ചാൽ അവരെ കാണാൻ വേണ്ടിയാണ് ആ വെയിറ്റർമാരെ അവരിതൊക്കെ വെച്ചിട്ട്.
ഉം, ഉം, ഉം.
അപ്പം അത് അപ്പം ആ വെയിറ്റർമാരാണ് ഗണപതിക്ക് ബിയറും പിന്നെ ചിക്കൻ ഒക്കെ അങ്ങനെ തന്നെ ഫ്രൈ ആക്കിയിട്ട് ഫോർക്കും സ്പൂണൊക്കെ കുത്തി കൊണ്ടുവന്ന് കൊടുക്കണതൊക്കെ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഗണപതിനോട് ഇത്രയും, ഗണപതി എല്ലാം തിന്നും. അപ്പൊ ഗണപതിയുടെ പോലെ ഇവനും എല്ലാം തിന്നണം. ഒരു ദിവസം പറയണേ, എനിക്കൊരു ആന ഇറച്ചി കുറച്ച് കഴിച്ചു നോക്കിയാൽ കൊള്ളാം, കടുവയുടെ മാംസം കുറച്ച് കഴിച്ചാൽ കൊള്ളാം, ഇങ്ങനെയൊക്കെ ഓരോ ആഗ്രഹങ്ങൾ പറയും പറയും.
പറയുമായിരുന്നു.
അപ്പൊ എനിക്ക് തോന്നണ ഗണപതിനോട് അത്രയും കൂടെ അലിഞ്ഞ് ചേർന്നിട്ടാണ്.
ഉം.
അങ്ങനെയാണ് ഒരു ദിവസം ഗണപതി എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, ഗണപതിയുടെ പോലെ ഒരു തുമ്പിക്കൈ കിട്ടണമെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചു.
ഓ.
അപ്പൊ ആദ്യം പറയാൻ ഈ പ്രാർത്ഥിക്കാതെ നിന്നെ തുമ്പിക്കൈ കിട്ടിയ പിന്നെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
ആ.
അപ്പൊ നിന്നെ ഞാനിങ്ങനെ ഉടുപ്പിടിക്കും, നീ എങ്ങനെ വർത്താനം പറയും ഈ ഗണപതിയുടെ പോലെ ഇരുന്നാല്? അതല്ല, എനിക്കപ്പോ ഒരു കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുകയും മറ്റേ കൈ കൊണ്ട് വരയ്ക്കുകയും ചെയ്യാലെന്ന് പറഞ്ഞു.
വരയ്ക്കുകയും ചെയ്യാന്ന്.
അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു നിനക്ക് പ്രാർത്ഥിച്ചോടെ എന്ന് ചോദിച്ചു. അത് ഞാൻ പ്രാർത്ഥിക്കൂല എന്ന്, മമ്മി എന്നോട് പ്രാർത്ഥിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അത് ഞാൻ ഈ പറയുന്നത് ഒരു പ്രൈവറ്റായിട്ടുള്ളൊരു സംഗതിയാണ്. എന്താ വെച്ചാൽ ഞങ്ങളുടെ ജാതിയിൽ നമ്മൾ കുടുംബ പ്രാർത്ഥനയ്ക്ക് മുമ്പായിട്ട് ഒരു ഏഴ് മണിയാകുമ്പോൾ നമ്മളൊരു കുരിശ് വരെയെന്ന് പറഞ്ഞൊരു പിള്ളേർ തമ്മിൽ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്.
അതെ അതെ അതെ.
ആ പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ അങ്ങോട്ട് വിളിച്ച് പറയും.
ആ ആ.
എനിക്കത് വേണം, ഇത് വേണം, അങ്ങേയറ്റം വസ്ത്രം വേണം, ക്രിസ്മസ് വരികയാണ്, എൻ്റെ അപ്പൻ എനിക്ക് ഉടുപ്പെടുത്ത് തന്നെ, അല്ല ഇങ്ങനെ നമുക്ക് എന്താണ് ആവശ്യങ്ങൾ അതൊക്കെ നമ്മളങ്ങോട്ട് പറയും.
അതെ അതെ അതെ.
എൻ്റെ ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന അനിയത്തി വന്ന് നിൽക്കുമ്പോൾ ഇവൾക്ക് ഇങ്ങനെ ഒരു കുരിശ് വരെയുണ്ട്.
ഉം.
ഇവനെ പിടിച്ച് മടിയിലിരുത്തും, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു. നീ പ്രാർത്ഥിക്കടാ, നിനക്ക് ബിസ്ക്കറ്റ് വേണം, അത് വേണം, എന്താന്ന് വെച്ചാൽ നീ പ്രാർത്ഥിക്കുന്നത്, ഇതിനെ കൊണ്ട് എന്തൊക്കെ പ്രാർത്ഥിക്കും. അതൊന്നും അന്ന് എനിക്ക് ശ്രദ്ധിക്കാൻ നേരമില്ല. അവസാനം ഒരു ദിവസം അനിയത്തി ഇല്ലാത്തപ്പോൾ ഞാൻ അടുക്കളയിൽ പണി. അപ്പം എൻ്റെ അടുത്ത് മമ്മി ഞാൻ പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറയും നിനക്കെന്ത് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കണം എനിക്കെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാ ചെല്ലി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞ്. എന്നാണ്ട് ദൈവത്തിന് മുമ്പിൽ ഇങ്ങനെ ചെന്നിരുന്ന് ഇതൊക്കെ പറയാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു ദിവസം ഈ കൊച്ചിന് എത്ര ഏതാന്ന് വെച്ചാൽ അടുക്കളയിൽ നിന്ന് ഞാൻ പതുക്കെ വന്ന് ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ മോൻ പ്രാർത്ഥിക്കണ എന്താണ്, ദൈവമേ എൻ്റെ പപ്പയ്ക്ക് ബ്രാൻഡി കിട്ടണേ, എല്ലാ ദിവസവും എൻ്റെ പപ്പക്ക് കുടിക്കാൻ ബ്രാൻഡി കിട്ടണേന്ന്. ഇത് കേട്ട ഞാൻ എന്താ വെച്ചാൽ ഞാൻ വേഗം വന്ന് എഴുന്നേക്കാൻ പറഞ്ഞു, നീ എന്താ പ്രാർത്ഥിച്ചെന്ന് ചോദിച്ചു. പപ്പക്ക് ബ്രാൻഡി വേണ്ടേ കുടിക്കാനായിട്ട്? അപ്പം അത് ഞാൻ ദൈവത്തിനോട് ചോദിച്ചു, അവനിനി മേലിൽ നീ പ്രാർത്ഥിക്കരുത്, ഞങ്ങൾ പ്രാർത്ഥിച്ചാലും നമുക്കൊന്നും കിട്ടൂല എന്ന് പറഞ്ഞു. ഒരു സാധനം നമുക്ക് ഒരു ദൈവം നീ ഇത്രയും ദിവസമൊക്കെ പ്രാർത്ഥിച്ചല്ലോ, വല്ല ദൈവം കൊണ്ടുവന്ന് തന്നാ തരൂല, അതിൽ പ്രാർത്ഥിക്കരുത്. നിന്റെ പോക്കറ്റിൽ കാശുണ്ടെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള പറയും, പപ്പയുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ പപ്പ ബ്രാൻഡി വാങ്ങിച്ച് കുടിച്ചോളൂ, ഇനി അതിൽ പ്രാർത്ഥിക്കരുതെന്ന് പറയും. ഞാൻ ഇനി പറയുന്നവരെ ഇനി ഇവിടെ പ്രാർത്ഥിക്കരുതെന്ന് പറഞ്ഞു. അന്ന് ഞാൻ പ്രാർത്ഥന നിർത്തി. അപ്പം മോന് രണ്ട് വയസ്സേ ഉള്ളു, അവനത് മനസ്സിൽ
ഓ.
വെച്ചത്.
എനിക്കും അത് നിശ്ചയിച്ച് പ്രാർത്ഥിച്ചില്ല.
ഉം, ഉം.
അങ്ങനെയാണ് അവരെന്നോട് വന്നിട്ടും പ്രാർത്ഥിക്കാൻ പറഞ്ഞത്.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, മമ്മി പ്രാർത്ഥിച്ചാൽ കിട്ടും, ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം എനിക്ക് അപ്പം ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കരുത്, വേറെ എന്തെങ്കിലുമൊക്കെ പറയാൻ ദൈവം നമ്മൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
പ്രാർത്ഥിക്കാൻ പാടില്ല.
അങ്ങനെ പറഞ്ഞ് ഞാനത് തിരുത്തി. അങ്ങനെ ഒരു സംഭവം പ്രാർത്ഥനയിലുണ്ടായിട്ടുണ്ട്.